ഇവിടെ ഈ കാലയളവിൽ ഒരുപാട് വർഷങ്ങളോളായി പാർലമെൻറ്റ് MP ആയി പോയിക്കൊണ്ടിരിക്കുന്നത് പൊന്നാനിയിൽ നിന്നും, മുമ്പ് മഞ്ചേരിയായിരുന്നു, ഇപ്പോൾ മലപ്പുറം. ഈ രണ്ട് മണ്ഡലത്തിൽ നിന്നും പാർലമെൻറ്റ് മണ്ഡലത്തിൽ പോകുന്നത് മുസ്ലിം ലീഗുകാരാണ്. സമുദായത്തിന് വേണ്ടി ഒന്നും ഇവർ ചെയ്തിട്ടില്ല എന്നൊരു പ്രത്യേകതയാണ്. പൗരത്വ ബില്ലിൻ്റെ കാര്യത്തിൽ ആ സമയത്തും ഏക സിവിൽ കോഡ് വിഷയത്തിലും മുത്തലാഖിൻ്റെ വിഷയത്തിലും ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന വിഷയത്തിലും അതേപ്രകാരം തന്നെ കാശ്മീരിൻ്റെ ചുരുക്കി പറഞ്ഞ ഒരു വിഷയത്തും ആത്മാർത്ഥമായിട്ട് ഇവരൊരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു പ്രത്യേകതയാണ്. ആര്? മുസ്ലിം ലീഗ്. ഒരു വോട്ടിൽ നിന്ന് മാറി നിൽക്കുക. ആരാണ് ഇവർ ഭയപ്പെടുന്നത്? അതിന് അനിവാര്യമായിട്ടൊരു മാറ്റം ആവശ്യമാണ്. തന്നെയുമല്ല, പാർലമെൻറ്റ് MP-മാരിന് ശേഷം ഈ നാടിനെ പാർലമെൻറ്റ് MP എന്ന നിലക്ക് ഇത്രയും കാലയളവിൽ എന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു മാറ്റം ഉണ്ടായി. TKM Sahib അദ്ദേഹം മലപ്പുറത്ത് പാസ്പോർട്ട് കേന്ദ്രം തുറന്നു. അദ്ദേഹത്തിനെ കൊണ്ടുവന്നവർക്ക് കഴിയുന്ന പ്രവർത്തനം കാഴ്ചവെച്ചു. ഇവർ എന്തു ചെയ്തു? അനിവാര്യമായി വോട്ടർമാരെ, അവകാശപ്പെട്ട വോട്ടർമാർ, പാവങ്ങളായ വോട്ടർമാർ, ലക്ഷക്കണക്കിന് വോട്ടർമാർ വിശ്വാസത്തിന് പേര് വോട്ട് ചെയ്ത് ഇവരെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷ്യം നിറവേറ്റാൻ ഇവരെ കൊണ്ട് കഴിയില്ല, സാധിക്കുകയുമില്ല. എന്തോ അവർക്കൊരു പ്രയാസം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഈ ശ്രമം ശ്രദ്ധിക്കുന്ന, ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന ഒരു മാറ്റം അനിവാര്യമായി വന്നിരിക്കണം പൊന്നാനിയിലും മലപ്പുറത്തും. മറ്റുള്ള ഇതര ഇടതുപക്ഷമാണ് സത്യത്തിൽ പറയാൻ പൗരത്വ ബില്ലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കണ്ട, കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ പൗരത്വ ബില്ല് ഇവിടെ നടപ്പാക്കില്ല എന്ന് ഈ ജനങ്ങളോട്, ജനകോടികളോട് പറഞ്ഞ നേതാവ്. അനിവാര്യമായൊരു മാറ്റം നമുക്ക് ആവശ്യമാണ്. പാർലമെൻറ്റിലേക്ക് ഇടതുപക്ഷത്തിൻ്റെ പ്രഗത്ഭരായ അംസാഹിബ് ഹസൈനെ പോലുള്ള ആളുകളെ, അതുപോലെ തന്നെ എല്ലാ ഇടതുപക്ഷം ആണ് ഇവിടെ. ഇടതുപക്ഷത്തിൻ്റെ കുത്തൊഴുക്കാണ് കേരളത്തിൽ, ഇടതുപക്ഷത്തിൻ്റെ കുത്തൊഴുക്കാണ്.
എല്ലാവരും സഹകരിക്കണമെന്നാണ് പറയുന്നത്. ഒരു മാറ്റം അനിവാര്യമാണ്. ഇന്ന് കണ്ട ഒരു രാഷ്ട്രീയക്കാരനെ എന്നാൽ കോൺഗ്രസ് നാളെ BJP ആയി പോവുകയാണ്. പിന്നെ ആരെ ഉറപ്പിച്ചാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നത്? ഇവരാണെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ ഒന്നും നേടിയെടുക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നുമില്ല. ഒരുപാട് പദ്ധതി കേന്ദ്രത്തിലുണ്ട് ന്യൂനപക്ഷങ്ങൾ അവകാശപ്പെട്ടത്. ഈ നിമിഷം വരെ ഒരു കാര്യം നേടിയെടുത്തിട്ടില്ല എന്ന് വളരെ സത്യമാണ് ലോകം പറയുന്നത്. ഈ വോട്ടർമാർ വഞ്ചിക്കരുതെന്നാണ് പറയേണ്ടത്. അവസരമായിട്ട് സഹകരിക്കണം. എല്ലാ വോട്ടർമാരും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ കേരളം അങ്ങോളം ഇങ്ങോളം വിജയിപ്പിക്കണം. അത് നമുക്ക് നമ്മുടെ നേട്ടമാണ്, നമ്മുടെ ഭാരതത്തിന്റെ നിലനിൽപ്പാണ്, ഇന്ത്യയുടെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.